ഇന്ന് ഞാൻ വന്ന സ്ഥലം കാഞ്ഞങ്ങാട് മാവുങ്കാലിനടുത്തില്ലേ മഞ്ഞമ്പൊതി കുന്ന് കയറുന്ന സ്ഥലം കാണുന്നുണ്ടാവും. നല്ല സൂപ്പർ സ്ഥലം. അങ്ങ സൈഡ് കൊടി കണ്ടില്ലേ, അതിന് മുകളിലുള്ളത് ഹനുമാന്റെ ക്ഷേത്രമുണ്ട്. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് ദൂരെയുള്ള സ്ഥലം വരെ കാണുന്നുണ്ട്. അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നുണ്ടാവും, അത് കോട്ടപ്പാറ സനാതന കോളേജാണ്. അതിനപ്പുറം ഞാൻ വിചാരിച്ചത് പുഴയാണ്, അപ്പോഴത്തേക്ക് പുഴയല്ല, സോളാർ പാടം. ഫോണിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഈ കുന്നിന്റെ മുകൾ ഭാഗത്ത് വീടൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഹനുമാന്റെ ക്ഷേത്രം അങ്ങ് മുകളിലാണ്. അത് ദൂരത്ത് പോകുന്നതനുസരിച്ച് നല്ല വ്യൂവില് കാണാൻ പറ്റും. തൊട്ട് താഴെ കാണുന്ന ഇത് അമൃത സ്കൂള്. ഇവിടെ നല്ല ഉരുണ്ട് കഴിഞ്ഞാലേ അടുത്തേക്ക് ഇന്ന് എത്തും. പുല്ല് ഉണ്ട്, നമ്മളേകദേശം നമ്മളെ മുട്ടിന്റെ അത്രയും വരെ പുല്ലുണ്ട്. ഇപ്പം വെയിൽ കുറച്ച് കുറഞ്ഞുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ചുറ്റും കടല്. അത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് പിന്നെയും ക്ലിയർ ആയിട്ട് കാണും. ഇവിടെ വരുന്നുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വരണം. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ആ കാണുന്നത്, അതിന്റെ ബാക്കിൽ പരുത്തിപ്പുഴ കാണുന്നുണ്ട് അപ്പുറം, അതിനിപ്പുറം ഒരു വയൽ കാണുന്നുണ്ട്. ആ സ്ഥലത്തിന്റെ പേരറിയില്ല, ആരെങ്കിലും പേരറിഞ്ഞവർ കമന്റ് ഇടണം. നല്ല കാറ്റ് ഈ മരത്തിന്റെ ഇലയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. ഈ കുന്നിന്റെ ഒരു ഭാഗമേ നമ്മൾ കണ്ടിട്ടു, ഇനി ബാക്കി കുറച്ച് ഭാഗം കൂടി കാണാനുണ്ട്. ദേ പുറകിൽ കാണുന്ന സ്ഥലം എന്ത് ഭംഗിയല്ലേ. കുന്നിന്റെ ഈ ഒരു ഭാഗത്ത് ഇനിയിപ്പം ടൂറിസ്റ്റ് വില്ലേജ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ പണി നടക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നതനുസരിച്ച് കാഞ്ഞങ്ങാട് ടൗൺ, അതേപോലെ തന്നെ കുറച്ചിങ്ങോട്ട് വരുമ്പോൾ പെരിയ ഭാഗം, അങ്ങനെ കുറേ സ്ഥലം ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇതിൽ നമ്മൾ പോകുമ്പം കാഞ്ഞങ്ങാട് ടൗണാണ് മെയിനായിട്ട് കാണുന്നത്. കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വലിയൊരു ബിൽഡിങ് പണിയുന്നില്ലേ, അതാ ടവറിൻ്റെ നേരെ ബാക്ക് സൈഡ് കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ മാവുങ്കാല് കാണാൻ പറ്റും. മാവുങ്കാല് ഇടുന്ന അത്ര ക്ലിയർ അല്ല, മരത്തിൻ്റെ ഇലെല്ലാം പിന്നെ ഉണ്ടായിട്ട് കാണാൻ തോന്നുന്നില്ല. ഇത് കാട്ടുചെത്തി, കാട്ടുചെത്തി പൂ പിടിച്ചിട്ടില്ല. അപ്പുറം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. അതാ ഇതിലൊരു പൂവുണ്ട് ഒരു സൈഡ്.
ചില പൂജക്കെല്ലാം കാട്ടുചെത്തി നിർബന്ധം. ഇതാണ് കാട്ടുചെത്തി. നമ്മളെ നാട്ടിലെ ചെത്തി പോലെ തന്നെ ഈ ചെത്തിക്ക് പ്രത്യേകത ഇതിൻ്റെ തൈയിൽ പ്രത്യേകത ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കായ് അങ്ങനെ. ഇതാണ് കാട്ടുചെത്തി. ഒരു തൈ ഞാൻ കണ്ടു, നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ടൗണിൽ അവർക്കൊന്നും പരിചയം ഉണ്ടാവില്ല, നമ്മളെ പോലെ ഉള്ളിൽ ലഭ്യകൽ ഇത് പരിചയം ഉണ്ടാവും. നമ്മ ഇതിനെ പറയലേ കൊട്ടപ്പഴത്തിൻ്റെ തൈന്ന്. ഇതിൽ കൊട്ടപ്പഴം എന്ന് പറഞ്ഞൊരു പഴം പിടിക്കും. അത് നമ്മൾ സ്കൂളെല്ലാം പൂട്ടിയ സമയത്താണ് ഇതിൽ പിടിക്കല്. നല്ല വെളുത്തിട്ട് ചെറിയ കായ ഉണ്ടാകുന്നത്. ആ കൊട്ടപ്പഴം കൊണ്ട് പായസമെല്ലാം വെക്കലുണ്ട്. കൊട്ടപ്പഴം നമ്മളങ്ങോട്ട് കിട്ടുന്നില്ല ഇപ്പോൾ, പാറ പ്രദേശത്തിലെടുത്തേ അധികം ഉണ്ടാകുന്നു. ഇപ്പം ഞാൻ നാലഞ്ച് ഇതിൻ്റെ തൈ കണ്ടിന്. ഇപ്പം ഇത് വിഷു എല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു സമയത്താണ് ഇതിൽ കായ് പിടിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ തിന്നതിൽ വെച്ച് ഏറ്റവും രുചിയില്ല പഴമായിട്ട് എനിക്ക് തോന്നിയത് ഈ കൊട്ടപ്പഴമാണ്. അത്രയും ഉണ്ടാവും. ഇപ്പോൾ ഒരു തൈയിലൊരു അഞ്ചോ ആറോ കായ് ഉണ്ടാവും. എവിടെന്നെങ്കിലും വേനൽക്കാലത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര മുള്ളാണിത്, നമുക്ക് അങ്ങനെ പിടിക്കാനൊന്നും പറ്റൂല. ഇതിപ്പോൾ കുറച്ച് വലുതായതുകൊണ്ട്. അങ്ങ് ആ സൈഡേക്ക് പോകുമ്പോഴത്തേക്കും ബേക്കൽ കോട്ടയാണ്. അത് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ക്യാമറയിൽ കാണാൻ പറ്റുന്ന തോന്നുന്നില്ല. മഴ കഴിഞ്ഞുകൊണ്ട് പുല്ല് ഏകദേശം വാടി തുടങ്ങുന്നുണ്ട്. എന്നാലും നല്ല ഇതാണ്. കാക്കപ്പൂ അങ്ങനത്തെ പൂവുണ്ട് നോക്കുന്നത്, അതൊന്നും ഇവിടെ പിടിച്ചിട്ട് കാണുന്നില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് മാവുങ്കാല് ടൗൺ കാണാൻ പറ്റും. ഇപ്പം പണി നടക്കുന്ന ഹൈവേയും അതേപോലെ തന്നെ സഞ്ജീവനി ഹോസ്പിറ്റലും അടുത്ത് കാണുന്ന പോലെ നമുക്ക് തോന്നുന്നു. ഈ കാഴ്ചയെല്ലാം കാണണമെങ്കിൽ രാത്രി തന്നെ വരണം, വണ്ടി പോകുന്നതെല്ലാം. ഈ പകലായതുകൊണ്ട് വണ്ടിയുടെ ഹോർണ് മാത്രമേ കേൾക്കുന്നുള്ളൂ. സഞ്ജീവനി ഹോസ്പിറ്റൽ നല്ല ക്ലിയറിൽ കാണുന്നു. പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും പെരിയയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി, അതേപോലെ ഒന്ന് രണ്ട് കോളേജിൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ട്. കോളേജിൻ്റെ പേരെനിക്കറിയില്ല. അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളും. പിന്നെ കുന്നിൻ്റെ മറ്റേ സൈഡേക്ക് വരുമ്പോഴത്തേക്കും ഇതൊരാൾ തെങ്ങ് തോട്ടമാണ്. നമ്മൾ ചീത്ത പറയുന്നതിനേക്കാൾ മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം. നമ്മൾ നേരത്തെ കണ്ട ഹനുമാൻ ക്ഷേത്രം, അതിൻ്റെ ഇപ്പുറം ഭാഗത്തൊന്നും വീടില്ല, ഉള്ള കാടിൻ്റേത്. ഈ ഭാഗത്ത് പിന്നെ ഇല്ല മരം അക്വേഷ്യ, ചെങ്കല്ലായതുകൊണ്ട് ചൂട് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ മരവുമില്ല, ദൂരം ദൂരം മരമില്ലത്. കാറ്റുണ്ട്. ഗുലാമിപ്പൂ, അതിൻ്റെ ഒന്നിച്ചൊരു കായുണ്ട്. ഇതെന്തിയെന്ന് എനിക്ക് അറിയുന്നില്ല. ഗുലാമിപ്പൂ നല്ല രസമുണ്ട് കാണാൻ.
എല്ലാ സൈഡും ചന്ദനമരമുണ്ട് കേട്ടോ. ഈ ഭാഗത്തെല്ലാം ചന്ദനം, ഈ മഞ്ഞ കാണുന്നതെല്ലാം ചന്ദനത്തിന്റെ തന്നെ. ഇതിന്റെ ഇല ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാ ചന്ദനം, ഇത് കുഞ്ഞി ചന്ദനം. അതിൽ കായെല്ലാം ആയിട്ടുണ്ട്. ചന്ദനത്തിന്റെ കായ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് പഴുത്ത കായ്. നേരത്തെ ചെത്തിപ്പൂ കണ്ടിട്ടേ അതുപോലത്തെ ചെത്തിപ്പൂ അല്ല ഇത്. ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാണിക്കാം. ഇതിന്റെ ഒരു ചന്ദന കളറും കൂടിയിട്ടുണ്ട്. മറ്റിങ്ങനത്തെ ചെത്തി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആൾക്കാരും വരാത്തോണ്ട് എല്ലാം പടർന്നിട്ട് ഉണ്ട്. കുറേ ഉണ്ട് ഇവിടെ പിടിച്ചിട്ട്. കുന്നിന്റെ ചുറ്റുഭാഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ നടുക്കില്ല തട്ട് സ്ഥലത്തേക്ക് എത്തി. നല്ല ഗ്രൗണ്ട്, അടുത്തെല്ലാം വീടുണ്ടെങ്കിൽ പിള്ളേർക്കെല്ലാം വന്നിട്ട് കളിക്കാം. നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്ത കുറേ വെറൈറ്റി തയ്യും ചെടി ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് കണ്ടത്. സാധാരണ അലങ്കാര ചെടി എന്നെല്ലാം പറഞ്ഞിട്ട് നടുന്നില്ലേ, അതേപോലത്തെ ചെടി പോലെ ഉണ്ട് ഇത്. കാട്ടിലെന്തെങ്കിലും അലങ്കാര ചെടിയായിരിക്കും. റോഡുണ്ട്. നമ്മ നേരത്തെ വന്ന റോട്ടിലല്ല, നടന്നു വരുന്ന ബൈക്കാണ് വന്നത്. ഇനി വെള്ളമില്ല എന്ന് പറയണ്ട. ഉറവയൊന്നും അല്ല മഴ വെള്ളമൊന്നും അറിയില്ല. നല്ല വെള്ളമുണ്ട്, കല്ലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. വെയിൽ മങ്ങി. അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല പാങ്ങുണ്ട് കാണാൻ. കുറച്ച് സ്ഥലത്ത് വെയിൽ, കുറച്ച് സ്ഥലത്ത് തണല്. നമ്മ നിൽക്കുന്ന ഈട നല്ല വെയിൽ. എന്നാലും ഇവിടുന്ന് വീട്ടിൽ പോകാൻ മനസ്സ് വരുന്നില്ല. കുറച്ച് താഴേക്ക് നിങ്ങളെ ഇറങ്ങി കാണിക്കാം. നല്ല എന്താ പറയണ്ടേ, മനസ്സിനും കണ്ണിനെല്ലാം ഒരു കുളിർമ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ഇങ്ങനത്തെ സ്ഥലം കാണുമ്പോൾ. ഈ അടിപൊളി സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരേണ്ട വഴി ഞാൻ പറഞ്ഞു തരണ്ടേ. കാഞ്ഞങ്ങാട് അല്ലെങ്കിൽ പൊയിനാച്ചി ആ സൈഡിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ മാവുങ്കാലിന് പിന്നെ ആനന്ദാശ്രമത്തിന്റെ അവിടെ നിന്നില്ല റോഡ്. അതേപോലെ തന്നെ പാണത്തൂർന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാവുങ്കാൽ എത്തണ്ട, അതിനേക്കാണ് തൊട്ട് മുമ്പിൽ ആനന്ദാശ്രമമുണ്ട്. ആ റോഡ് തന്നെയുള്ളത്. അവിടുന്ന് ആ റോഡ് നേരെ മുകളിലേക്ക് വരുമ്പം ഹനുമാൻ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അതാണ് ഹനുമാൻ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ തൊട്ടിങ്ങോട്ടിലെ സ്ഥലമാണ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അമ്മ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അമ്മേനെ എന്താ കൂട്ടാത്തതെന്ന്. ഇത് കുറച്ച് ദൂരമുള്ള സ്ഥലമുണ്ട്, അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലെ ഓണത്തിന്റെ യാത്രയെല്ലാം കഴിഞ്ഞിട്ട് അമ്മയും കുറച്ച് ക്ഷീണം പിടിച്ചു. അപ്പൊ അമ്മയും ഞാനും നാളെ ഇല്ല പാചകത്തിന്റെ വീഡിയോ നാളെ എന്തായാലും പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.